അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഔറത്ത് സ്പർശിച്ചാൽ വുളു മുറിയുമോ എന്ന് പലപ്പോഴും പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. ഔറത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി ഭാഗങ്ങൾ മറക്കണം, ഔറത്താണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം മുട്ടിനും പൊക്കിളിനുമിടയിൽ മറക്കണം എന്നതാണ് ഔറത്തിൻ്റെതായ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഒരാൾ മുട്ടിൽ തൊട്ടാൽ, തുടയിൽ തൊട്ടാൽ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈയുമല്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊട്ടാൽ വുളു മുറിയുമോ എന്നതല്ല ഇവിടുത്തെ ചർച്ച. മറിച്ച് ഇവിടുത്തെ ഔറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുഹ്യസ്ഥാനമാണ്. അഥവാ മലം പുറത്തു വരുന്ന, മൂത്രം പുറത്തു വരുന്ന, ലൈംഗിക ബന്ധത്തിന് ശാരീരിക ബന്ധത്തിന് ഉപയോഗിക്കുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും അവയവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇവിടെ ഔറത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പണ്ഡിതന്മാർ കൃത്യമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. വൽ മുറാദു ബിദ്ദുബുരി മുൽതഖൽ മൻഫദ് അമ്മാ വറാഅ ദാലിക മിനൽ ബത്നിൽ ലൈനി ഫലയൻഖുസു ബിലാ ഖിലാഫ്. ഇവിടെ ദുബുർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഴുക്കുകൾ പുറത്തു വരുന്ന സ്ഥാനം, അതേപോലെ തന്നെ ലൈംഗികാവയവം അഥവാ ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കുന്ന ശരീരഭാഗം, ഇങ്ങനെയുള്ള ഭാഗമാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. വലാ യൻതഖിലു അൽ വുളൂഉ ബിമസ്സി മാ അദൽ ഫർജൈനി മിൻ സാഇരിൽ ബദൻ. ഗുഹ്യസ്ഥാനത്തൊഴിച്ച് ബാക്കിയുള്ള ശരീരഭാഗങ്ങൾ സ്പർശിച്ചാൽ വുളു മുറിയുകയില്ല. പക്ഷേ മലം മൂത്രം പുറത്തു വരുന്ന ആ ദ്വാരങ്ങളിൽ, ആ ദ്വാരമുള്ള പ്രദേശങ്ങളിൽ സ്പർശിച്ചാൽ വുളു മുറിയും എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ സാരാംശങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് പ്രവേശിച്ചാൽ, ഷാഫിഈ ഹംബലി മദ്ഹബുകളുടെ അഭിപ്രായ പ്രകാരം വുളു മുറിയും എന്ന അഭിപ്രായ പ്രകടനമാണ് ആ ചർച്ചകളിലൊക്കെ വരുന്നത്. അതിനവർ പ്രമാണങ്ങളുടെ പിൻബലം തേടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന രണ്ട് ഹദീസുകളാണ്. മൻ മസ്സ ദഖറഹു ഫല്യതവല്ല, ഒരാൾ തന്റെ ഗുഹ്യസ്ഥാനത്തെ സ്പർശിച്ചാൽ അവൻ വുളു എടുക്കട്ടെ. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസും അവർ തെളിവ് പിടിക്കുന്നുണ്ട്. ഇത് അഫ്ള അഹദുക്കും ബിയദിഹി ഇലാ ഫർജിഹി, ഒരാൾ തന്റെ ഗുഹ്യസ്ഥാനത്തേക്ക് സ്പർശനം നടത്തിയാൽ വലൈസ ബൈനഹുമാ സിത്റുൻ വലാ ഹിജാബുൻ, ഗുഹ്യസ്ഥാനത്തിനും ആ കരങ്ങൾക്കുമിടയിൽ അല്ലെങ്കിൽ സ്പർശിക്കുന്ന ഭാഗത്തിനുമിടയിൽ മറയില്ലെങ്കിൽ ഫലിയതവല്ല, ഒളുവെടുക്കട്ടെ എന്നാണ്. അപ്പൊ മറയില്ലാതെ ഗുഹ്യസ്ഥാനത്ത് സ്പർശിച്ചാൽ ഒളുവെടുക്കണമെന്നതാണ് ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന ഹദീസിൽ വന്നിരിക്കുന്നത്. അതേപോലെ ലൈംഗികാവയവത്തിൽ തൊട്ടാൽ ഒളുവെടുക്കണമെന്നതാണ് മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിരിക്കുന്നത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കണം, ഷാഫിഈ മദ്ഹബിലും അതേപോലെ തന്നെ ഹംബലി മദ്ഹബിലും ലൈംഗികാവയവം സ്പർശിച്ചാൽ, ഗുഹ്യസ്ഥാനം സ്പർശിച്ചാൽ ഒളുവെടുക്കണമെന്ന അഭിപ്രായമാണ്. എന്നാൽ തുണിയുടെ മുകളിലൂടെയാണ് സ്പർശിക്കുന്നതെങ്കിൽ ഒളുവെടുക്കേണ്ടതില്ല എന്ന അഭിപ്രായവുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി മാലിക്കി ഹനഫി മദ്ഹബുകളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഗുഹ്യസ്ഥാനം സ്പർശിച്ചു എന്നതുകൊണ്ട് ഒളുവെടുക്കേണ്ടതില്ല എന്ന വിപരീതമായ അഭിപ്രായമാണ് നമ്മൾ കാണുന്നത്. അതിനവർ തെളിവ് പിടിക്കുന്നത് ജാഅ റജുലുൻ കഅന്നഹു ബദവിയ്യുൻ, ബദവിയായ ഒരു മനുഷ്യൻ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, റസൂലെ, മാ തറാ ഫി റജുലിൻ മസ്സ ദക്റഹു ഫി സ്വലാ, ഒരാൾ നിസ്കാരത്തിലാകുമ്പോൾ അവന്റെ ഗുഹ്യസ്ഥാനത്തിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ വുളു മുറിയുമോ എന്നാണ് ചോദ്യം. ഖാല വഹൽ ഹുവ ഇല്ലാ മുൽഅത്തുൻ മിൻക ഔ ബിൽഅത്തുൻ മിൻക, അത് നിന്റെ ഒരു ശരീരത്തിലെ മാംസകഷ്ണമല്ലേ, നിന്റെ ഒരു ശരീരത്തിലെ ഭാഗമല്ലേ എന്നാണ് പ്രവാചകന്റെ ചോദ്യം. വുളു മുറിയുകയില്ല എന്ന ആശയമാണ് ഈ ഹദീസിലൂടെ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഗുഹ്യസ്ഥാനം എന്ന് പറയുന്നത് ഒരു അവയവമാണ്, മൂക്ക് പോലെ കരം പോലെ ഒരവയവമാണ്. അതിൽ തൊട്ടു എന്ന് പറഞ്ഞിട്ട് വുളു മുറിയുകയില്ല. അപ്പൊ വിപരീതമായ അഭിപ്രായം, ഈ വിപരീതമായ അഭിപ്രായത്തിന് ഇരു കൂട്ടരും ഹദീസുകൾ ഉദ്ധരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്, ഇതിൽ വിരുദ്ധതയുണ്ടോ എന്നാണ്. ഇതിനെ പണ്ഡിതന്മാർ ജംഅ ചെയ്യുകയാണ്. ജംഅ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഹദീസുകളെയും ഒരുമിച്ച് കൂട്ടി പറയുന്ന ആശയം എന്ന് പറഞ്ഞാൽ, ഒരാൾ തന്റെ ലൈംഗികാവയവത്തിൽ മനഃപൂർവ്വം വൈകാരികമായി സ്പർശിച്ചാൽ വുളു മുറിയും എന്നാണ്. എന്നാൽ യാദൃച്ഛികമായി വസ്ത്രം ധരിക്കുമ്പോഴോ കുട്ടികളെ കുളിപ്പിക്കുമ്പോഴോ നമ്മൾ കുളിക്കുമ്പോഴോ ഒന്നുമെടുത്തിട്ട് ജനാപത്തിന്റെ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ യാദൃച്ഛികമായി ഡ്രസ്സ് മാറ്റുമ്പോഴോ ഒക്കെ കൈതട്ടി അല്ലെങ്കിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് വുളു മുറിയുകയില്ല. എന്നാൽ വൈകാരികമായി ഒരാൾ സ്പർശിച്ചാൽ, മനഃപൂർവ്വം സ്പർശിച്ചാൽ വുളു മുറിയും എന്നതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന അഭിപ്രായം. ഇനി വുളു നിർബന്ധമാണോ വാജിബാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻസാദുൽ മതി അഥവാ ഈ വൈകാരികമായി സ്പർശിക്കുന്ന സമയത്ത് അവിടെ മതി, മനിക്ക് മുമ്പ് പുറത്തു വരുന്ന വെള്ളദ്രാവകത്തിന് മുമ്പ് പുറത്തു വരുന്ന മതി എന്ന് പറയുന്ന ഒരു ദ്രാവകം പുറത്തു വന്നാൽ, വികാരം സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള ദ്രാവകം പുറത്തു വന്നാൽ അവിടെ വുളു നിർബന്ധമാണ്. ലൈംഗികാവയവം കഴുകി ഒളുവെടുക്കൽ നിർബന്ധമാണ്. പുറത്തു വന്നില്ലെങ്കിൽ ഒളുവെടുക്കേണ്ടതില്ല, പക്ഷെ വുളു എടുക്കലാണ് ഉത്തമം. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ യാദൃച്ഛികമായി അറിയാതെ അയാളുടെ ഗുഹ്യസ്ഥാനത്ത് തൊട്ടു എന്ന് കരുതുക, അല്ലെങ്കിൽ വികാരമില്ലാതെ ഒന്ന് തൊട്ടു എന്ന് കരുതുക എന്ന് കരുതി വുളു മുറിയുകയില്ല. വൈകാരികമായി സ്പർശിച്ചു കഴിഞ്ഞാൽ വുളു മുറിയും. ഇനി അങ്ങനെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഈ ഹദീസുകളൊക്കെ ഉള്ളപ്പോൾ ഒരാൾക്ക് ഒളുവെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒളുവെടുക്കലാണ് ഉത്തമം. ഒന്നുകൂടി പറയുന്നു, അറിയാതെ തൊടുന്നതല്ല, വൈകാരികമായ സ്പർശനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.